വില ചോദിക്കണ്ട 1.90 തന്നെ.
ഇത് 1.90 കേട്ടോ.
സെയിം റേറ്റ് ആണല്ലേ?
അതെ.
ഈ രണ്ട് ടവേരയും 1.90 അല്ലേ?
അതെ.
ഓക്കെ, 7 സീറ്റ് വണ്ടിയാണ്. ഫുൾ പേപ്പർ റെഡി ആയി ഇറക്കാനില്ലുണ്ടോ?
അതെ,
83,000 കിലോമീറ്റർ ആകും ഓടിക്കുന്നുണ്ട് അല്ലേ?
ഓടിക്കോളൂ.
7 സീറ്റ് വണ്ടിയാണ്, മാനുവൽ ആണ്, 2 വീലാണ്, നല്ല അടിപൊളി വൃത്തിയുള്ള വണ്ടി അല്ലേ? ഇത് ഫോർച്യൂണറിനൊക്കെ വല്ലാൻ വണ്ടി ഇറങ്ങിയ സാധനം അല്ലേ?
അതെ, നമ്മുടെ ആസ്ക് ചെയ്യണത് 2.90 ആണ്. 3.10 വെച്ചിട്ട് വണ്ടി പാർട്ടിക്ക് തന്നെ ക്യാഷ് ചാർജിന് 2.90 ആക്കി റേറ്റ് കേട്ടോ.
പിന്നെ കുറച്ചില്ലേ?
2.90.
ഓ, 3.10 ചോദിച്ചതിന്റെ വണ്ടി അത് വേറെ കൊടുക്കും.
ഞാൻ അതിലെന്തെങ്കിലും റേറ്റ്, അതിലെ റേറ്റ് എന്തെങ്കിലും നെഗോഷ്യബിളാക്കി കൊടുക്കാം.
2.90 ഇഞ്ഞ് കൊടുക്കുമോ?
ആ, അതെ. ഇതോടെ ആസ്ക് ചെയ്യണത് 4 ലാക്ക് ആണ്.
4 ലാക്ക്.
4 ലാക്ക്
4 ലാക്കിൽ 3.5 ലക്ഷം വരെ മാക്സിമം എർട്ടിഗ 7 സീറ്റിന് ലോൺ കയറും.
ചെന്ന് കൊടുക്കുക. റേറ്റ് നെഗോഷ്യബിൾ ആണ് കേട്ടോ.
അതിൽ പിന്നെയും കുറച്ചും കൊടുക്കും.
2009 മോഡല് എം ഹോക്ക് എഞ്ചിനാ കേട്ടോ.
9 എമ്മോക്കാണ്.
9 എം ഹോക്ക് വോയിസ് മെയിലൊക്കെ ഉള്ള വണ്ടി കേട്ടോ.
വർത്താനം പറയും, പൊതിപ്പിച്ചെടുപ്പിച്ചില്ലേ?
കൊടുത്താൽ മതി.
ലൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ, നല്ല ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി. ആസ്ക് ചെയ്യണത് വെറും 3.5 ലക്ഷമാണ്.
വെറും 3.5 ലക്ഷം.
3.5 ലക്ഷം എന്ത് നെഗോഷ്യബിൾ ആണ്.
അതിലെന്തായാലും കുറച്ചും കൊടുക്കും. ആ,
നമുക്ക് 2.5 വരെയൊക്കെ ഫിനാൻസ് ചെയ്ത് കൊടുക്കാം. ഇവിടെ ആസ്ക് ചെയ്യണത് 3.5 ലക്ഷമാണ്.
3.5 ലക്ഷം റുപ്യക്ക് ഇന്നവിടെ കൊടുക്കാം.
എന്ത് റേറ്റിന് മാറ്റം വരുത്തി കൊടുക്കാം. 2 ലാക്ക് ഫിനാൻസും കൊടുക്കാം കേട്ടോ.
2 ലക്ഷം ലോണും കയറുമോ?
ലക്ഷമാണ് തീർക്കും.
ഉറുപ്പ്യന്റെ അടുത്ത്, ഉറുപ്പ്യന്റെ മേലെ വണ്ടി. അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും ഏകദേശം ഒരു 1.5 മാസത്തിന് ശേഷം വീണ്ടും കൊണ്ടോട്ടി തറയിട്ടുള്ള KS കാർസിൽ തന്നെ വീണ്ടും എത്തിയിട്ടുണ്ട്. കണ്ടമാനം വണ്ടികൾ പുതിയ സ്റ്റോക്ക് വരും. ചെറിയ മുടക്കിലും ചെറിയ വില നല്ല അടിപൊളി ഫാമിലി കാറുകൾ കേട്ടോ. അൾട്ടോള സ്റ്റാർട്ടിങ് ഏകദേശം ഒരു 75,000 മുതൽ സ്റ്റാർട്ടിങ്. നമ്മളെ കൂടുതലുള്ള മുസഫിറാണ്. നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ?
സുഖം പിന്നല്ല.
ഉഷാറാണല്ലേ? ഫസ്റ്റത്തെ പാർട്ട് ഇവിടുത്തെ ഫുൾ എക്സ്യൂവികളും BM വരെ കാണില്ലേ? ചെറിയ കായ് കൊടുക്കാൻ പറ്റിയ BM ആണ് കിടക്കുന്നുണ്ട്.
അതെ,
ഓക്കെ, അപ്പൊ ലൊക്കേഷൻ തന്നെ
ലൊക്കേഷൻ മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടിക്കടുത്ത് തറയിട്ടാൽ
തറയിട്ടാലാണ് പ്രോപ്പർ ലൊക്കേഷൻ തന്നെ.
ലൊക്കേഷൻ തന്നെ.
കുമ്മണിപ്പറമ്പ് ഒക്കെ പറയാലോ അല്ലേ?
അതെ, നമ്മുടെ നമ്പറിലേക്ക് ജസ്റ്റ് ഹായ് ഇട്ടാൽ തന്നെ ലിങ്ക് വരും.
ആ ആ,
കാറ്റലോഗും ഉണ്ട്, ലൊക്കേഷൻ ഉണ്ട് കേട്ടോ.
രണ്ടുപേരും രണ്ട് ലിങ്ക് വരും. അപ്പോ ആ, ഏത് ലിങ്ക് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്താൻ പറ്റും,
രണ്ട് ലിങ്ക് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. കറക്റ്റ് എത്താൻ നിങ്ങൾക്ക് അറിയണ മെക്കാനിക്കിനെ കൊണ്ടുവന്ന് എല്ലാ വണ്ടിയും ചെക്ക് ചെയ്ത് ഉറപ്പ് വെച്ചിട്ട് എടുത്താൽ മതി.
എടുക്കും ചെയ്യാലോ അല്ലേ?
ആ,
മേജർ ആക്സിഡന്റും ഫ്ലഡും ഗ്യാരണ്ടി ഗ്യാരണ്ടി ആണ്.
അതൊക്കെ ഗ്യാരണ്ടിയാണ്. പറഞ്ഞു കൊടുക്കട്ടോ നമുക്ക്.
പറഞ്ഞിട്ട് കൊടുക്കുക, ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയും, ഇല്ലെങ്കിൽ ഇല്ലാന്ന് പറയില്ലേ?
ആ,
വരുന്നവരെന്നാലും മെക്കാനിക്കിനെ കൊണ്ടുവരാ, ചെക്ക് ചെയ്യുക, ഉറപ്പെടുത്തിട്ട് വണ്ടി എടുക്കുക. ചെറുവണ്ടി ആകുമ്പോൾ ഒരാൾ ഉപയോഗിച്ച വണ്ടി ആകുമ്പോൾ ചെക്ക് ചെയ്യണല്ലോ അല്ലേ? ഇനി എത്ര മുതൽ വണ്ടികൾ തുടങ്ങുന്നുണ്ട്?
സ്റ്റാർട്ടിങ് ഒരു 40 ഉറുപ്പിക സ്റ്റാർട്ടിങ് ഉണ്ട്.
40,000 മുതൽ തുടങ്ങുന്നുണ്ട് ചെറുവണ്ടികള്.
സ്റ്റാർട്ടിങ് ഉണ്ട്. ആ,
പിന്നെ വാഗണറൊക്കെ ചെറിയ പൈസ ഉണ്ടല്ലേ?
65,000 രൂപയ്ക്ക് വാഗണർ ഉണ്ട്, ഒമ്നിയുണ്ട്, അൾട്ടോ 75 റുപ്യ അൾട്ടോ
ഒമ്നികളുണ്ട്. അതേമാതിരി അൾട്ടോൾ എത്ര മുതൽ തുടങ്ങുന്നുണ്ട്? 75,000 മുതൽ അൾട്ടോൾ തുടങ്ങണ്ടേ.
അൾട്ടോ
ഇനിയിപ്പോ മോഡിഫിക്കേഷൻ ചെയ്താൽ അങ്ങനെ കൊടുക്കുക.
സ്റ്റാർട്ടിങ് ഒക്കെ ഉണ്ട്.
പിന്നെ സ്വിഫ്റ്റുകളൊക്കെ എത്ര മുതൽ തുടങ്ങുന്നുണ്ട്?
സ്വിഫ്റ്റ് 2.10 മുതൽ സ്വിഫ്റ്റ് സ്റ്റാർട്ടിങ്.
2.10 മുതൽ. അല്ല, കുറെ കുറച്ച് കാണ്ടൊക്കെ പിന്നെ കുറക്കുള്ളൂ അല്ലേ ചെയ്യാലല്ലേ?
അതൊക്കെ ഡീസൽ വണ്ടികളാണ് സ്റ്റാർട്ടിങ്.
എന്നാ 2-3 പാർട്ട് ചെയ്യാണ്ടാവും.
ആ, അതെ
ഒക്കെ വീഡിയോ കണ്ടല്ലോ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ നമ്മൾ ഫുള്ള് ഫസ്റ്റ് നല്ല അടിപൊളി 7 സീറ്റ് വണ്ടികളാണല്ലോ അല്ലേ?
ആ, അതെ
XUV 7 സീറ്റും ഫസ്റ്റ് പാർട്ടിൽ അങ്ങനെയാണല്ലേ?
ആ, അതെ.
ഓക്കെ, അപ്പൊ ആദ്യം ടവേര ഉള്ള ചെറിയ വിലക്ക് എങ്ങനെ മോഡൽ ഇരുന്നാല്?
ടവേര ടവേര 2008 വണ്ടിയാണ്.
8 മോഡൽ ടവേര.
നമ്മൾ രണ്ടും 2008 തന്നെയാണ്, ഒരേ റേറ്റിൽ കേട്ടോ, Same rate.
ആ, രണ്ടും സെയിം ആണല്ലോ അല്ലേ? ഇത് എത്ര വരെ പേപ്പർ ഉണ്ട്? നീല
28 വരെ പുതിയ പേപ്പർ എടുത്ത വണ്ടിയാണ്.
28 എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
നല്ല പോകില്ല.
ഓക്കെ, kilometre കാര്യങ്ങളൊക്കെയാണ്
AC കിലോമീറ്റർ 1.40 ഓടിയിട്ടുണ്ട്.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പിന്റെ കാര്യങ്ങളൊക്കെയാണ് നിലവിലുള്ള ഇപ്പോൾ ഉള്ള അഞ്ചാമത്തിലാണ്.
ഓണർഷിപ്പ് ഫിഫ്ത്ത് ആണ് കേട്ടോ. ആ, അതെ.
റീപ്ലേസ് ഉണ്ടെന്നാല്?
ഇല്ല, മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ല. നല്ല സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ആ,
ഇത് 10 സീറ്റ് വണ്ടി വരുന്നുണ്ട്, അത് 8 സീറ്റോ?
ഇത് 8 സീറ്റ്.
8 സീറ്റ് വരുന്നുണ്ട് അല്ലേ? ഇത് എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇവിടെ ആസ്ക് ചെയ്യണത് 1.90 ആണ്.
1.90-ല് കുറച്ച് കൊടുക്കും.
നെഗോഷ്യബിൾ ആണ് കേട്ടോ.
ഓക്കെ, ലോൺ കയറുമ്പോ ഈ വണ്ടിമ്മ ഒന്നുമില്ല, റെഡി കായ്ക്ക് വണ്ടി ഇറക്കാം, അത്ര പറയാനുള്ളൂ അല്ലേ?
ലോൺ കിട്ടില്ല, ഒന്നുമില്ല. ആ, അതെ.
ഇതിപ്പോ ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
പിന്നെ 18ഒക്കെ എന്തായാലും മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
അതെ.
ഓക്കെ, അതേമാതിരി വീണ്ടും ഒരു ചുവപ്പ് ടവേര അല്ലേ?
ഇത് 2008 തന്നെയാണ്, അതേ റേറ്റ് 1.90 കേട്ടോ.
2008 മോഡൽ ടവേര തന്നെയാണ്. പേപ്പറൊക്കെ 20 എല്ലാപ്പറും ക്ലിയർ ആണ്.
28 പുതിയ പേപ്പർ.
കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്?
കിലോമീറ്റർ 1.20.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് ഇത് 5-6 ഒക്കെയാണ്.
5-6 ആണ് അല്ലേ? ഏകദേശം സെയിം തന്നെയാണല്ലേ?
കറക്റ്റ് ആണെങ്കിൽ നമ്മളെ കാറ്റലോഗ് വാച്ച് ചെയ്താൽ അതിന് കറക്റ്റ് കൊടുത്തിട്ടുണ്ടാവും കേട്ടോ.
വാച്ച് ചെയ്താൽ കറക്റ്റ് അറിയാൻ കഴിയുമല്ലോ അല്ലേ? ഓക്കെ, ഇതിപ്പോ റീപ്ലേസ് ഉണ്ടെന്നാല് മേജർ കാര്യങ്ങള് അങ്ങനത്തെ പ്രശ്നം,
ഇല്ല, റീപ്ലേസ് ഇല്ല കേട്ടോ. സീറ്റാറ് കാര്യങ്ങൾ വുഡൊക്കെ പുതിയ ചെയ്താണ്.
ഫുഡും കാര്യങ്ങളും ടയർ കാര്യങ്ങളൊക്കെ ഫ്രഷ് ഉണ്ടല്ലോ അല്ലേ?
അതെ, ഇത് വൃത്തിയുള്ള വണ്ടിയാണ്.
ഫുഡ് കാര്യങ്ങളൊക്കെ നല്ല ഉഷാറാണ്. ഇതൊക്കെ 8 സീറ്റ് ഉണ്ടല്ലേ എന്റെ?
ആ, 8 സീറ്റ്.
വില ചോദിക്കണ്ട 1.90 തന്നെ, സെയിം റേറ്റ് ആണല്ലേ?
ഇത് 1.90. അതെ
ഈ രണ്ട് ടവേരും 1.90 അല്ലേ?
അതെ
ഓക്കെ, 7 സീറ്റ് വണ്ടിയാണ്. ഫുൾ പേപ്പർ റെഡി ആയി ഇറക്കാനില്ലുണ്ടോ?
അതെ.
ഇത് ഡീസലാണ്, 15 മൈലേജ് കിട്ടില്ലേ?
എന്തായാലും 18ഒക്കെ എന്തായാലും മൈലേജ് കിട്ടും കേട്ടോ.
മൈലേജ് എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
എന്തായാലും
അടുത്ത വണ്ടി ഷവർലെറ്റിന്റെ എൻജോയ്, വീണ്ടും 7 സീറ്റ് വണ്ടി.
എൻജോയ് ചെയ്യണ്ട. യെസ്, ഇത് 2013 സിംഗിൾ ഓണർ വണ്ടിയാണ്.
13 സിംഗിൾ ഓണർഷിപ്പാ.
ആ, നല്ല നീറ്റ് വണ്ടി കേട്ടോ.
ഓക്കെ, വൃത്തിലുണ്ട് അല്ലേ? ഇത് കിലോമീറ്റർ ഓടിക്കണെന്നാലേ?
കിലോമീറ്റർ ഒന്നേ ചില്ലറ, 1.10 അവിടെ ഓടിക്കുള്ളൂ.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കണെന്നാലേ?
Single ownership.
ആ, സിംഗിൾ ഓണർഷിപ്പ് ആണല്ലോ അല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് ആണ്.
റീപ്ലേസ് ചെയ്യല്ലോ?
ഒന്നുമില്ല, റീപ്ലേസ് ഇല്ല.
അങ്ങനത്തെ മാഞ്ഞാള പരിപാടികളൊന്നും ഇല്ല,
നല്ല അടിപൊളി സീറ്റ് കവർ കാര്യങ്ങളൊക്കെ, കമ്പനി സീറ്റ് കവർ കേട്ടത്.
ഒക്കെ ഉഷാറാണല്ലോ അല്ലേ? കേരള പറച്ചിലൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല.
ചെറിയൊരു ഒതുങ്ങിയ വണ്ടി അല്ലേ?
ആ, നല്ല മൈലേജ് ഉണ്ട്. 18 കിലോമീറ്റർ മൈലേജും കിട്ടും കേട്ടോ.
എന്തായാലും മൈലേജ് കിട്ടും.
മൈലേജും കിട്ടും.
7 സീറ്റ് ഡീസലൊക്കെ 18 ലെവലിൽ മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
പിന്നെ ഇൻഷുറൻസിന് എമൗണ്ട് കുറവാണ്. 4-5 ഇൻഷുറൻസ് എമൗണ്ട് ഉള്ളൂ, അത്രേ ഉള്ളൂ.
എത്ര വരുള്ളൂ? ആ, ഒരു ബൈക്കിന്റെ ഇൻഷുറൻസ് ആ ലെവലേ വരുള്ളൂ അല്ലേ?
ആ, അതെ,
4 സംതിങ് 5-ന്റെ ഉള്ളിലാണ് ഇൻഷുർ വരുള്ളൂ.
ഇൻഷുറൻസ് ഉള്ളൂ.
നല്ല അടിപൊളിയായിട്ട് ഏട്ടാൾക്ക് പോവുകയും ചെയ്യാലോ അല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണായിട്ട് തന്നെ?
ഇതിവിടെ ആസ്ക് ചെയ്യുന്നത് 2.5 ആണ്. തീർച്ചയായിട്ടും നെഗോഷ്യബിൾ ആണ്. നേരിട്ട് വന്നാൽ മതി കേട്ടോ.
ആ, 2.5 എന്തായാലും കുറച്ച് കൊടുക്കും.
എന്തായാലും കുറച്ച് ലോൺ കിട്ടില്ല, ഷവർലാണ്ട് കിട്ടും.
മാക്സിമം ലോൺ കയറാൻ പറ്റുമ്പോ കിട്ടില്ല, റെഡി കായ്ക്ക് വണ്ടി ഇറക്കാം അല്ലേ? ഓക്കെ, അടുത്ത വണ്ടി വീണ്ടും 7 സീറ്റ് എർട്ടിക്കാണ് അല്ലേ?
ഇത് മൈലേജുള്ള വണ്ടി തന്നെയാണ്. 2012 ലാസ്റ്റ് വണ്ടിയാണ് കേട്ടോ.
1200 നമ്പർ വരും അല്ലേ?
യെസ്, 12 മോഡൽ വീഡിയോ കേട്ടോ.
12 മോഡലാണ് അല്ലേ? വീടയാണ്, ഡീസൽ വണ്ടിയാണ്.
4 പുത്തൻ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
4 കരിമ്പുത്തൻ ടയറും ഉണ്ട്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ ഇത് 1.13.
ഓടിയുണ്ട്. ഓണർഷിപ്പ് എത്രയായിരുന്നു നിലവിലുള്ള അല്ലേ?
നാലാമത്തെ ഓണർഷിപ്പ് കേട്ടോ. റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല, ഒന്നും മാറിയിട്ടില്ല കേട്ടോ.
ഒരു പരിപാടിയില്ല, മെയിൻ ഗ്ലാസും കൂടി മാറിയില്ല. അത്ര ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം അല്ലേ?
ആ, അതെ.
8 സീറ്റ് വണ്ടില്ലേ?
നമുക്കിതിന്മേൽ ഒരു 3 to 3.5 ലോണും കൊടുക്കാം കേട്ടോ.
മാക്സിമം ലോൺ കയറും.
നല്ല പ്രൊഫൈലാണ്, 3.5 ലോൺ ചെയ്യാൻ പറ്റും.
എത്ര നമ്മൾ ചോദിക്കണം എന്നാലേ?
ഇതോടെ ആസ്ക് ചെയ്യണത് 4 ലാക്ക് ആണ്.
4 lakh.
4 lakh.
4 ലാക്കിൽ 3.5 ലക്ഷം വരെ മാക്സിമം എർട്ടിഗ 7 സീറ്റിന് ലോൺ കയറും.
ശരി, കൊടുക്കുക. റേറ്റ് നെഗോഷ്യബിൾ ആണ് കേട്ടോ.
അതിൽ പിന്നെയും കുറച്ചും കൊടുക്കും.
ആ, ഇതൊക്കെ 18 മൈലേജ് ഇട്ട്.
ഡീസൽ മാത്രം മൈലേജ് കിട്ടും?
ഇൻഷുറൻസിൻ്റെ എമൗണ്ട് കുറവാണ്.
എത്ര ഇൻഷുറൻസ്?
ഇത് 4480 റുപ്യ.
5 റുപ്യ 4 450.
ആ, അത്ര വരുള്ളൂ, അത്ര വരുള്ളൂ.
അത്രേ ഉള്ളൂ. അഞ്ചിനുള്ളിലൊക്കെ ഇൻഷുർ വരുള്ളൂ ഈ കിടക്കുന്ന വണ്ടികൾക്ക് അല്ലേ?
ആ ആ
ഓക്കെ, എന്തായാലും 18 ലെവലിൽ മൈലേജ് കിട്ടില്ലേ?
മൈലേജ് കിട്ടും.
കിട്ടും. അടുത്ത വണ്ടി നല്ല
നമ്മൾ റെക്സ്റ്റോൺ കേട്ടോ.
റെക്സ്റ്റോൺ. ഈ മുതൽ ഞാൻ വേറെ എവിടെയും കണ്ടല്ലോ.
മഹേന്ദ്രൻ്റെ നിങ്ങൾ ഏതൊരു വീഡിയോയിലുണ്ട്.
വേറെ വീഡിയോ ഞാൻ ചെയ്തു അല്ലേ?
അല്ല, അവിടുത്തേനെക്കാട്ടി റേറ്റ് കുറച്ച് കൊടുക്കണോ?
മഹീന്ദ്രന്റെ അതിലേറെ കുറച്ച് കൊടുക്കും.
അയാൾ കുറച്ച്.
നമ്മൾ ആ വീഡിയോയിൽ കൊടുത്തില്ലാറെ വില കുറച്ച് കൊടുക്കും അല്ലേ? ഓക്കെ, ഇത് 4x4 മാനുവൽ ആണ് അല്ലേ?
അല്ല, ഇത് മാനുവലാണ്.
ഓട്ടോമാറ്റിക് ആണ് അല്ല, മാനുവൽ ആണ്. 4x4 അല്ലല്ലേ?
അല്ല, ടു വീൽ.
2 വീലാണ് അല്ലേ? നല്ല അടിപൊളി വണ്ടി അല്ലേ?
ആ, നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ.
ഇതിന് കമ്പനി സർവീസ് ഒക്കെ ഉണ്ടാവുമോ?
ഇത് മഹേന്ദ്രയാണ് സർവീസും കാര്യങ്ങളൊക്കെ വരുന്നത്.
മഹീന്ദ്ര ഉണ്ട് അല്ലേ? മഹീന്ദ്രന്റെ റെക്സോൺ ആണല്ലേ?
ആകെ 83,000 ഓടിയിട്ടുള്ളൂ കേട്ടോ. 83
83,000 കിലോമീറ്റർ ആകെ ഓടിക്കുന്നുണ്ട് അല്ലേ?
ഓടിയിട്ടുള്ളൂ.
7 സീറ്റ് വണ്ടിയാണ്, മാനുവൽ ആണ്, 2 വീലാണ്, നല്ല അടിപൊളി വൃത്തിയുള്ള വണ്ടി അല്ലേ? ഇത് ഫോർച്യൂണറിനൊക്കെ വല്ലാൻ വേണ്ടി ഇറങ്ങിയ സാധനമായിരിക്കും അല്ലേ?
ആ, അതെ
ആ, നല്ലൊരു ജബർ സാധനം. ഇത് ഫുൾ ഓപ്ഷൻ അല്ലേ എന്റെ?
അതെ. പിന്നെ അലവിലും കാര്യങ്ങളൊക്കെ.
ഇത് എത്ര ഓടിക്കുന്നത്? അല്ല, ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡ് ആണ് തോന്നുന്നുണ്ട്. അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇതിവിടെ ആസ്ക് ചെയ്യുന്നത് 4.70 ആണ് കേട്ടോ.
4.50.
2012 മോഡൽ 15 രജിസ്ട്രേഷൻ ആണ് കേട്ടോ. അതായത് 2030 വരെ പേപ്പർ ഉണ്ടാവും.
12 15 രജിസ്ട്രേഷനോ? പേപ്പർ ഉണ്ട് ഇപ്പൊ.
ആ
ഇതിമ്മ എടുക്കണൊക്കെ ഒന്നും നോക്കാണ്ട് ഡീസല് പാര എണ്ണ അടിച്ച് ഓടുക, അത്ര മാത്രമേ ഉള്ളൂ അല്ലേ?
ആ അതെ അതെ. 2.8 ഒരു CC വരുന്നത്.
അങ്ങനെ CC ഉണ്ട് അല്ലേ? ഓക്കെ ഓക്കെ, 2 വീലാണ് എന്തായാലും 4x4 അല്ല.
2.7 കേട്ടോ. ചെറിയ വിലക്ക് മോഡൽ കൂടി 7 സീറ്റർ.
അതാണ് നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
മഹേന്ദ്രന്റെ സർവീസും കാര്യങ്ങളൊക്കെ മഹേന്ദ്രനാണ് വരുന്നത്.
മഹീന്ദ്രന്റെ സർവീസാ വരുള്ളൂ അല്ലേ?
അതെ.
ഇതിനെ ലോൺ കയറുമ്പോ പ്രയാസാണല്ലേ?
ലോൺ കിട്ടാൻ ചാൻസ് നിങ്ങൾ വരി വിളി എൻക്വയറി ചെയ്യുമ്പോൾ നോക്കി നോക്കാം.
നോക്കാലല്ലേ? ഇതിപ്പോ ഡീസൽ മാത്രം കിട്ടും മൈലേജ് എന്നാല്?
ഇതൊരു 12 13ഒക്കെ.
അല്ല അല്ലേ, ഇത് ഞാൻ മൈലേജ് തന്നെ കിട്ടുള്ളൂ അല്ലേ?
ആ അതെ.
നല്ല ദമ്മിൽ പോകാം അല്ലേ?
ആ, നല്ല പെർഫോമൻസ് ഉള്ള വണ്ടിയാണ്.
ആ ഓക്കെ. അടുത്ത വണ്ടി എന്നാ സെയിൽ ആയിക്കോട്ടെ.
സൈലോ അത് 2011 മോഡൽ D2
11 മോളിൽ D2 ആണല്ലേ?
D2 D2.
Okay, ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
ഇത് 2 ലാക്കിന് അടുത്ത് ഓടിയിട്ടുണ്ട്. 1.98 ഓടിയിട്ടുണ്ട്.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് കാര്യങ്ങള്
ഓണർഷിപ്പ് മൂന്നാമത്തെട്ടാണ്.
ഇല്ലല്ലേ അല്ലേ?
ആ,
റീപ്ലേസ് കാര്യങ്ങള്
ഇല്ല, മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക.
AC കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്. നല്ല സീറ്റർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇതിലെ ഉഷാറല്ലേ?
26 പേപ്പറും ഉണ്ട് കേട്ടോ.
ഇത്ര എല്ലാ പേപ്പറും ക്ലിയർ ആണ്. എണ്ണ അടിച്ച് ഓടിയാൽ മാത്രമേ 7 സീറ്റ് ഉണ്ട് അല്ലേ?
യെസ്. ഇതോടെ ആസ്ക് ചെയ്യണത് 2.10 ആണ്.
ആ
നമുക്കൊരു 1.5 ഫിനാൻസ് കൊടുക്കാം കേട്ടോ.
2.10-ൽ എന്തായാലും 1.5 ലക്ഷം വരെ സൈഡിലേക്ക് ഫിനാൻസും കൊടുക്കും.
1.5 ലക്ഷം ഫിനാൻസും കൊടുക്കാം.
ഇത് സേർട്ടേ കയറാം അല്ലേ?
അല്ല, ശ്രീരാമ കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ആ ചേരും. ആ ഡീസൽ എത്ര മൈലേജ് കിട്ടുന്നുണ്ട്?
ഇതിനൊരു 12 മൈലേജും കിട്ടും.
ആ ലെവൽ എന്തായാലും മൈലേജ് കിട്ടുമല്ലോ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി സ്കോർപ്പിയോ ആണല്ലോ.
സ്കോർപ്പിയോ ഇത് 2009 മോഡല് എം ഹോക്ക് എഞ്ചിനാട്ടോ.
9 എമ്മോക്കാണ്.
9 എം ഹോക്ക് വോയിസ് മെയിലൊക്കെ ഉള്ള വണ്ടി കേട്ടോ.
വർത്താനം പറയും, പൊതിപ്പിച്ചെടുപ്പിച്ചില്ലേ?
പത്തനം പറയും. അതെ, നല്ല ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
ലൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഓക്കെ. എത്ര പേപ്പർ ഉണ്ട് നാല്?
ഇത് 29 പുതിയ പേപ്പർ ഉണ്ട് തോന്നുന്നു കേട്ടോ.
എല്ലാ പേപ്പറും ക്ലിയറാ?
ആ അതെ.
ഓക്കെ.
എത്ര ഓടിക്കണമെന്നല്ലേ?
ഇതെത്ര 1.50 റോട്ട് ഓടിയിട്ടുണ്ട്.
150, 1.5 ലക്ഷം കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്. ഓക്കെ, ഓണർഷിപ്പ് എത്ര ആയിക്കണമെന്നല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡ് ആണ്.
നിലവിലുള്ളത് അല്ലേ? റീപ്ലേസ് കാര്യങ്ങൾ എന്താ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല, മേജർ ആക്സിഡന്റ് ഒന്നുമില്ല കേട്ടോ.
ഫുള്ള് പക്ക ക്ലിയർ വണ്ടി, ഫിറ്റിങ്സ് ഉള്ള വണ്ടി അല്ലേ?
ഫുള്ള് പെർഫോമൻസ് ഉള്ള വണ്ടിയാണ്.
നല്ല പെർഫോമൻസ് ഉള്ള വണ്ടി അല്ലേ?
ഇവിടെ ആസ്ക് ചെയ്യണത് 3.20 ആണ് കേട്ടോ.
3.20 ആണെങ്കിൽ കുറച്ച് കൊടുക്കും.
ആ, ചെറിയ മാറ്റമൊക്കെ ഉണ്ടാവും. എനിക്ക്
ലോണ് കയറോ?
ലോണ് പ്രയാസമാണ്.
പ്രയാസമാണ് അല്ലേ? ഓക്കെ, എന്നാലും ആളുകൾ വന്ന് നമുക്ക് മാക്സിമം സെറ്റിൽ ലോൺ നോക്കാം നമുക്കല്ലേ?
നോക്കാം, നോക്കി നോക്കാം.
ഡീസൽ എത്ര മൈലേജ് കിട്ടുന്നല്ലേ?
അതിനൊരു 10-12 ലോൺ മൈലേജും.
ആ ലെവലിനെ മൈലേജ് കിട്ടാ. ദമ്മിൽ പോ വർത്താൻ വന്ന് കൊതിപ്പിച്ച് ഇങ്ങനെ ഇടിപ്പിച്ചു അല്ലേ?
ആ,
അതേമാതിരി എല്ലാം അടിപൊളി ബൊലേറോ ആണല്ലോ.
ബൊലേറോ ഇത് 2010 മോഡലാണ്.
ആ,
ഇത് CRD engine തന്നെ, SLS കേട്ടോ.
SLX ആണ് ഓപ്ഷൻ വരുന്നത് അല്ലേ?
ആ ലെവലും കാര്യങ്ങളൊക്കെ ചെയ്താണ്.
അലവിൽ ഏതോ ടയറെ കുറച്ച് തള്ളിക്കൊണ്ട് ചെയ്തു അല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ആണ്.
കിലോമീറ്റർ ഇത് 1 ചില്ലറ ഓടിയിട്ടുണ്ട്.
ആ,
തേർഡ് ഓണർഷിപ്പായിട്ടാണ് വരുന്നത്.
നാലാമത്തെ ഓണർഷിപ്പാ?
മൂന്നോ നാലോട്ടാണ് വരുന്നത്.
മൂന്നോ നാലോ ആണ് അല്ലേ? സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്. എല്ലാം കൊണ്ട് വൃത്തിയുള്ള വണ്ടി അല്ലേ?
അതെ, ഓടിക്കാൻ നല്ല മെക്കാനിക്കലും പക്ക പെർഫെക്റ്റ് ആട്ടോ.
മെക്കാനിക്കൽ ഉഷാറാണ് അല്ലേ? ഇപ്പൊ തുരുമ്പ് അങ്ങനത്തെ പരിപാടികൾ എന്തെയുണ്ടോ?
ഒന്നുമില്ല. ഫ്രണ്ട് ടയർ രണ്ടുണ്ട്, ബാക്ക് ടയർ ചെറിയ കുറവാണ്.
കുറച്ച്.
റേറ്റ് നീ കുറച്ച് കൊടുക്കാം കേട്ടോ.
ആ ഓക്കെ, അതിന് പൈസ കുറച്ചും കൊടുക്കാല്ലേ അല്ലേ?
ആ, അതെ.
ഫ്രണ്ട് ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്, ബാക്കിൽ കുറച്ച് കമ്മിയുണ്ട്. അല്ലെ ഈ കാര്യങ്ങളൊക്കെ ചെയ്തോണ്ട് അല്ലേ?
നമ്മുടെ ആസ്ക് ചെയ്യണത് 2.90 ആണ്. 3.10 വെച്ചിട്ട് വണ്ടിയാണ്. പാർട്ടിക്ക് തന്നെ ക്യാഷ് ചാർജിന് 2.90 റേറ്റ് കേട്ടോ.
ആ പിന്നെ കുറച്ചില്ലേ?
2.90.
ഓ, 3.10 ചോദിച്ചതിന്റെ വണ്ടി അത് വേറെ കൊടുക്കും.
ഞാൻ അതിലെന്തെങ്കിലും റേറ്റ്, അതിലെ റേറ്റ് എന്തെങ്കിലും നെഗോഷ്യബിളാക്കി കൊടുക്കാം.
2.90 ഇഞ്ഞ് കൊടുക്കുമോ?
ആ, അതെ.
ആ, അപ്പൊ പകുതി വിലക്ക് വണ്ടി ഉണ്ടാകാലോ അല്ലേ?
ആ, അതെ.
ഇതുമ്പോ ലോൺ കയറില്ല എന്നാല്?
ലോൺ 2 ലാക്ക് ചെയ്ത് കൊടുക്കാം.
മാക്സിമം കയറും.
ആ, 2 ലാക്ക് ചെയ്ത് കൊടുക്കാം.
ആ, എന്തായാലും 19 രൂപ 90 രൂപ വണ്ടി ഇറക്കാം അല്ലേ?
രണ്ടരയ്ക്ക് കൊടുക്കാം.
ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഇതൊരു 14-15 ഒക്കെ കിട്ടും കേട്ടോ.
മൈലേജ് എന്തായാലും കിട്ടും ചെയ്യും.
മൈലേജ് കിട്ടും.
ഓക്കെ, അടുത്ത വണ്ടി നല്ല അടിപൊളി എർട്ടിക്കാണ് വീണ്ടും.
ഒറ്റയ്ക്ക് നല്ല ക്ലീൻ പീസ് വണ്ടി കേട്ടോ. മെക്കാനിക്കലി പക്ക പെർഫെക്റ്റ് ആട്ടത്.
പക്ക പെർഫെക്റ്റ് വണ്ടി അല്ലേ?
യെസ്.
ക്ലീൻ പീസ് വണ്ടി എന്ന് പറഞ്ഞ മുതലാണല്ലേ?
ആ, അതെ.
സൺറൂഫ് ഉണ്ടോ?
രണ്ടു സ്റ്റിക്കറുമുണ്ട്.
സ്റ്റിക്കർ ആണല്ലേ? ഓക്കെ,
ഇത് 2012 തന്നെയാണ്.
12 മോളാണ്. ഇത് ഓപ്ഷൻ വരുന്നുണ്ട്.
ഓപ്ഷൻ വീഡിയോ നമ്മുടെ 12 മൂന്ന് വണ്ടി ഉണ്ട്. മൂന്ന് വണ്ടിയും മൂന്ന് എർട്ടിഗ ഉണ്ട്.
ആ, 12-ന് 3 എർട്ടിക്ക അടുത്ത് സ്റ്റോക്ക് ഉണ്ട്.
മൂന്ന് ഒരേ ഓണർഷിപ്പ്, ഒരേ വില കേട്ടോ.
ഒരേ വില തന്നെ?
ഒരേ വില.
ഒക്കെ എത്ര വില ഉണ്ട്?
ഒക്കെ 4 ലാക്ക്.
4 ലാക്ക്. ആ ആ, എല്ലാം 4 ഓണർഷിപ്പ് ആണ്.
ഒക്കെ ഫോർത്ത് ഓണർഷിപ്പ് കേട്ടോ.
4 ലക്ഷമാണ് വണ്ടിക്ക് ചോദിക്കേണ്ടത്. അതെന്തായാലും നെഗോഷ്യബിൾ ആണ്. ഇത് സീറ്റ് വർക്ക് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
അതെ.
ഇതിപ്പോ റീപ്ലേസുകളുണ്ടോ?
ഒന്നുമില്ല, റീപ്ലേസ് ഇല്ലാത്ത വണ്ടി കേട്ടോ.
ഒരു മാഞ്ഞാള പരിപാടികൾ, നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടില്ലേ?
ഇപ്പൊ ടൈം ചെയിനും കാര്യങ്ങളൊക്കെ ഇപ്പൊ മാറിയത് വണ്ടിയാണ്.
ആ,
നമ്മളെടുത്ത് മാറ്റിയ വണ്ടി കേട്ടോ.
ഇങ്ങടുത്ത് മാറ്റിയതാണ്.
നമ്മളെടുത്ത് മാറ്റി വെച്ചാണ്.
ആ, ഇങ്ങടുത്താണ് മാറ്റിയാണല്ലേ? കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ഇപ്പൊ നിലവിലൊന്നുമില്ല, നല്ല കണ്ടീഷൻ വണ്ടി.
ഓക്കെ, 4 ലക്ഷം ചോദിക്കണ്ട്. ലോൺ എത്ര കയറും?
തീർച്ചയായിട്ടും നെഗോഷ്യബിൾ ആണ്. 3-3.5 ലോൺ ചെയ്ത് കൊടുക്കാം കേട്ടോ.
മാക്സിമം ലോൺ കയറും.
അതെ.
ഒരു 50,000 മുടക്കിൽ നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ?
അതെ,
എന്തായാലും 18 ലെവലിൽ മൈലേജ് കിട്ടൂലേ?
മൈലേജും കിട്ടും.
ഓക്കെ, അടുത്ത വണ്ടി വീണ്ടും എർട്ടിക്ക.
അതായത് അതേ 12, അതേ ഫോർത്ത് ഓണർഷിപ്പ്, 4 ലാക്ക്.
ആ, വീഡിയോ വരുന്നുണ്ട്.
വീഡിയോ നാല് പുത്തൻ ടയർ, ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഒക്കെ ഉണ്ടല്ലോ അല്ലേ? 6005 നമ്പർ ഉണ്ട് അല്ലേ? വേറെ റീപ്ലേസ് കാര്യങ്ങൾ മേജർ ഒരു പരിപാടി ഞാൻ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
ഒന്നുമില്ല, റീപ്ലേസും കാര്യമൊന്നുമില്ല കേട്ടോ. അതെ.
നാലാമത്തെ ഓണർഷിപ്പാണ്. അതേമാതിരി തന്നെ 4 ലക്ഷം ചോദിക്കുന്നുണ്ടല്ലേ? എന്തായാലും കുറച്ച് കൊടുക്കും. ഒരു 3.5 ലക്ഷം വരെ മാക്സിമം ലോൺ കയറും അല്ലേ?
അതെ.
ഇത് ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തോണല്ലോ അല്ലേ?
അതെ.
ഇവിടെ എല്ലാ വണ്ടിയും തുറന്നാൽ ലൈറ്റ് എത്തുണ്ടല്ലോ. ഡോർ തുറന്നാൽ ലൈറ്റ് ഇങ്ങനെ കത്തും. 8 സീറ്റ് വണ്ടിയാണ്, റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി. 50,000 മുടക്കിലല്ല അടിപൊളി 7 സീറ്റ് എർട്ടികൾ
നല്ല പ്രൊഫൈലാണെങ്കിൽ 3.5 കൊടുക്കുക, അല്ലെങ്കിൽ 3 ലാക്ക് കൺഫേം ആയി കൊടുക്കാം കേട്ടോ.
കൊടുക്കാമല്ലേ? ഓക്കെ, നല്ല പ്രൊഫൈലായി 3.5 ലക്ഷം വരെ മാക്സിമം കയറും, അല്ലെങ്കിൽ 3 ലക്ഷം വരെ കയറും.
മാക്സിമം ഓക്കെ.
അടുത്ത വണ്ടി നല്ല അടിപൊളി ഇന്നോവ ആണല്ലോ.
ഇനി 3 ഇന്നോവ ഉണ്ട്. ഇത് 2008 മോഡൽ ടൈപ്പ് 4 ചെയ്ത വണ്ടിയാണ്.
ആ,
28 വരെ 28 29 പേപ്പർ ഉണ്ട് കേട്ടോ.
എല്ലാവരും ക്ലിയർ ഉള്ള വണ്ടി, നല്ല അടിപൊളി വൃത്തിയുള്ള വണ്ടി അല്ലേ?
11 ടൈപ്പ് 4 ചെയ്ത വണ്ടി. G4 ആണ്.
G4 ആണ് ഓപ്ഷൻ വരുന്നത്.
സിൽക്കി ഗോൾഡ് കളറുള്ള കളർ കേട്ടോ.
ആ, എത്ര ഓടിക്കുന്നു തന്നെ?
ആ ലെവലും കാര്യമൊക്കെ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. ഇത് ഇത്ര ഓട്ടം ഒന്ന് രണ്ടര ഓടിയിട്ടുണ്ടോ.
ഓടിക്കുന്നുണ്ടല്ലേ? ഇത് റീവണ്ടി അതെ, ലൈറ്റ് കാര്യങ്ങളൊക്കെ അടിപൊളിയാക്കി ചെയ്തു അല്ലേ?
ആറിയാണ്. ആ ബാക്ക് ടൈൽ ലാമ്പൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ അതെ. ഓണർഷിപ്പ് എത്ര തന്നെ?
ഓണർഷിപ്പ് ഫോർത്ത് ആണ് തോന്നുന്നുണ്ട്.
നിലവിലല്ലേ? റീപ്ലേസ് മേജർ ഒന്നും ഇല്ലല്ലോ.
സീറ്റ് കാര്യമൊക്കെ പുതിയ സീറ്റ് ഇറക്കുന്നുണ്ട് കേട്ടോ.
കവർ കാര്യങ്ങളൊക്കെ ചെയ്ത് ഉഷാറാക്കി 7 സീറ്റ് വണ്ടി അല്ലേ? G4 ആണ് ഓപ്ഷൻ വരുന്നത്. എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇവിടെ ആസ്കണത് 3.5 ലക്ഷമാണ്.
3.5 ലക്ഷം റുപ്യക്ക് ഇന്നോവ കൊടുക്കാം.
എന്ത് റേറ്റിന് മാറ്റം വരുത്തി കൊടുക്കുക. 2 ലാക്ക് ഫിനാൻസും കൊടുക്കാം കേട്ടോ.
2 ലക്ഷം ലോൺ കയറുമോ?
ലക്ഷമാണ് തീർക്കും.
ഉറുപ്പ്യന്റെ അടുത്ത്, ഉറുപ്പ്യന്റെ മേലെ വണ്ടിയല്ലോ.
ആ നമുക്ക് ഇറക്കി കൊടുക്കാം.
ഒരു ഒന്നൊന്നേകാലൊക്കെ ഉണ്ടെങ്കിലും വണ്ടി ഇറക്കാറല്ലേ? അടുത്ത വീണ്ടും ഇന്നോവ അല്ലേ?
ഇത് രണ്ട് 2012ആണ്.
2 12 ഒരേ കളറാണല്ലേ?
12 മോഡൽ കേട്ടോ. ഇത് അതിൽ എയർ ബാഗ് ഉണ്ട്, ഇതിൽ എയർ ബാഗ് ഇല്ല. ഒരു മാറ്റം.
ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ, ഒക്കെ സെയിം ആണല്ലേ?
ആ
ഓക്കെ. എന്നാ ഇത് കിലോമീറ്റർ ഓടിക്കണ്ട്?
ഇത് 1.55.
ഓടിക്കണ്ട്. ഓണർഷിപ്പ് എത്ര ഇപ്പോ?
ഓണർഷിപ്പ് അത് ഫോർത്ത്, രണ്ടും ഫോർത്ത് കേട്ടോ.
രണ്ട് നാലാമത്തെ ഓണർഷിപ്പാ.
ആ
തട്ട് മുട്ട റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല കേട്ടോ. മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ലെതറിന്റെ കവറ് കാര്യങ്ങളൊക്കെ ചെയ്ത് ഉഷാറാക്കി വണ്ടി അല്ലേ?
രണ്ടും റീ തന്നെയാണ് കേട്ടോ. റീ വണ്ടിയാണ്, ഇന്റർകൂളറാണ്.
ആ, ഇത് 3 റീവണ്ടി അല്ലേ?
ആ മൂന്ന് റീ തന്നെ.
3 റീവണ്ടിയാണ്, 3ഉം ഇന്റർകൂളർ ആണല്ലോ അല്ലേ? ഇത് 8 സീറ്റ് വണ്ടിയാണ് വരുന്നത് അല്ലേ?
8 സീറ്റ്.
ഇതിനെത്ര ചോദിക്കണ പറഞ്ഞേ?
ഇതിന് 6.5.
6.5 ലക്ഷമാണ് ചോദിക്കുന്നത്. 12 മോളല്ലേ? ഇത് G4 അല്ലേ?
എയർ ബാഗ് ഉള്ളതാകുമ്പോൾ 6.70 കേട്ടോ.
6.70 അല്ലേ?
6.70.
ഓക്കെ. ഇത് എയർ ബാഗ് ഇല്ലാത്തതുകൊണ്ട് 6.5.
6.5 മറ്റേ.
എയർ ബാഗ് കൂടുമ്പോ 20,000 കൊണ്ട് കൂടും, 6.70 ആവൂലേ?
യെസ്, 6.70.
ഏകദേശം ഓപ്ഷനൊക്കെ ഒക്കെ G4 സെയിം തന്നെ ഉള്ളല്ലേ?
G4 രണ്ടും സെയിം തന്നെയാണ്.
വേറെ മേജർ കാര്യങ്ങളൊന്നും ഉണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ലല്ലോ. ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി പജേറോ 61 61 അല്ലേ?
യെസ്, ഇത് 2013 14 മോഡൽ ഒറിജിനൽ കേരള വണ്ടി കേട്ടോ.
13 14 ഒറിജിനൽ കേരള വണ്ടിയാ.
ഒറിജിനൽ കേരള സെക്കൻഡ് ഓണർ വണ്ടി, 1.65 ഓട്ടം.
ഓടിക്കണ്ട. അറിവിലെ കഷ്ടം ചെയ്ത അല്ലല്ലോ.
അല്ല, കമ്പനി ലെവില് കമ്പനി 4 വീലർ തന്നെയാണ്.
4 വീല് 4x4 വണ്ടിയാണ്.
4x4 ആണ്.
അല്ല ജാംടസ് ആണല്ലേ?
യെസ്,
ഇത് എത്ര ഓടിക്കണ്ടല്ലേ?
1.65.
ഓടിക്കണ്ട്. റീപ്ലേസ് മേജർ പരിപാടി ഒന്നുമില്ലല്ലോ.
ഒന്നുമല്ല, എടുക്കണൊക്കെ ഒരു പണി എടുക്കാം കേട്ടോ.
ഒന്നും എടുക്കണ്ട, എണ്ണ അടിച്ചാൽ ഓടിയാ മതി അല്ലേ?
അടിച്ചു ഓടിയാൽ മതി.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഫുള്ള് ഒക്കെ ക്ലിയർ വണ്ടി.
ക്ലിയർ ആണ്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇതിവിടെ ആസ്കണത് 10 ലക്ഷമാണ്. തീർച്ചയായിട്ടും നെഗോഷ്യബിൾ ആണ് കേട്ടോ.
10 ലക്ഷം ചോദിച്ചാൽ എന്തായാലും കുറച്ച് കൊടുക്കും. 61 61 ഫാൻസി നമ്പർ. ഒറിജിനൽ കേരള വണ്ടി അല്ലല്ലോ?
ഒറിജിനൽ കേരള വണ്ടി, ഒറിജിനൽ
കേരള വണ്ടിയാ?
എത്ര മൈലേജ് കിട്ടും?
ഇതിനൊരു 10 കിലോമീറ്റർ പ്രതീക്ഷിച്ചാൽ മതി.
മൈലേജ് എന്തായാലും കിട്ടും ചെയ്യുമല്ലേ? 4x4 അടിച്ചു പൊളിച്ചാൽ പോകാം അല്ലേ?
ആ,
അതേമാതിരി അല്ല അടിപൊളി ക്രിസ്റ്റ ഉണ്ടല്ലോ.
ക്രിസ്റ്റ 2017 ഒറിജിനൽ കേരള സിംഗിൾ ഓണർ ഉണ്ട് കേട്ടോ.
ഒറിജിനൽ കേരള സിംഗിൾ ഓണർഷിപ്പോ?
സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
ഫുള്ളും കൊടുക്കാൻ പറ്റില്ലേ?
ഫുൾ ഓൺ, ആ ഫുൾ നമുക്ക് 16 ലക്ഷം വരെ ഫിനാൻസ് കൊടുക്കാം കേട്ടോ.
16 ലക്ഷം വരെ ഫിനാൻസ് കയറ്റി കൊടുക്കുന്ന പ്രൊഫൈലാണെങ്കിൽ അല്ലേ? ഇതെത്ര ഓടിക്കണ്ട്? നാല്
ഇത് 2 ലക്ഷത്തിന് മേലെ ഓടിയിട്ടുണ്ട് കേട്ടോ.
ഓടിക്കണ്ട്. ഇത് കമ്പനി ഹിസ്റ്ററിയൊക്കെ ഉള്ള വണ്ടിയല്ലേ?
വണ്ടിയാണ്. നമുക്ക് ടാക്സി വേണമെങ്കിൽ ടാക്സിയിലും കൊടുക്കാം, പ്രൈവറ്റ് ആണെങ്കിൽ പ്രൈവറ്റിലും കൊടുക്കാം കേട്ടോ.
ടാക്സിന് കൊടുക്കും. ഓ, ടാക്സിയിൽ ഇന്നോവ ക്രിസ്റ്റ കൊടുക്കാം. ഇത് ഫുൾ ഓപ്ഷൻ G4?
ഒക്കെ ഒരേ റേറ്റ് കൊടുക്കാം കേട്ടോ. ടാക്സിന് ഒരേ റേറ്റിൽ കൊടുക്കാം നമുക്ക്.
ടാക്സിലാണെങ്കിലും പ്രൈവറ്റിലാണെങ്കിൽ ഒരേ റേറ്റിൽ നമ്മൾ ചെയ്താൽ കൊടുക്കുമല്ലോ അല്ലേ?
G4 ആണ്, കേരള വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്, മാനുവൽ ആണ്.
ആ, മാനുവലാണ്, എല്ലാം ഉഷാറാണ് അല്ലേ? കമ്പനി ഹിസ്റ്ററി സർവീസ് ഒക്കെ ഉള്ള വണ്ടില്ലേ?
അതെ.
എത്ര വണ്ടി കൊണ്ട് ചോദിക്കുന്നല്ലേ?
ഇത് ആസ്ക് 14.5 ലക്ഷം കേട്ടോ.
14.5 ലക്ഷമാണ് ചോദിക്കും.
14.5 ലക്ഷം കേട്ടോ.
14 അല്ലേ?
14.5.
14 ലക്ഷമാണ് ചോദിക്കുന്നുണ്ട്. ലോൺ എത്ര കയറുന്നതാണ്?
ലോണ് നല്ല പ്രൊഫൈൽ ആയിട്ട് കസ്റ്റമർ ആണെങ്കിൽ 16 17 വരെ ഫിനാൻസ് ചെയ്തു.
ലോൺ കയറും. ഒരു 3-4 ലക്ഷം രൂപ ക്യാഷ് ബാക്കിലുള്ള അടിപൊളി ഇന്നോവ ക്രിസ്റ്റനെ കിടക്കുന്നുണ്ട് അല്ലേ? ഫുൾ ദമ്മ് വണ്ടിയല്ലേ?
അതെ, മേജർ ഒന്നുമില്ല കേട്ടോ.
വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അടുത്ത വണ്ടിയല്ല അടിപൊളി മഹീന്ദ്രന്റെ XUV 500 അല്ലേ?
XU ഉണ്ട് കേട്ടോ. 500 XU 88 ആണ് കേട്ടോ, ടോപ്പ് തന്നെ കേട്ടോ.
88 ആണ്. ഇതിന് ടോപ്പിന്റെ മോഡലല്ലേ?
ആ,
60 60 ഫാൻസി നമ്പർ അല്ലേ?
ഒറിജിനൽ കേരള സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി കേട്ടോ.
ആ, കേരള വണ്ടിയാ.
ആ,
കിലോമീറ്റർ ഓടിക്കണല്ലേ?
കിലോമീറ്റർ 1.13.
1.15-ഓ?
1.13.
13. സിംഗിൾ ഓണർഷിപ്പോ?
സെക്കൻഡ്.
Second ownership. Replace ഉണ്ടെന്നാലേ?
ഇല്ല, മേജർ ഒന്നുമില്ല കേട്ടോ.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഒന്ന്. ആ,
എത്ര വണ്ടി കൊണ്ട് ചോദിക്കണെന്നാല്?
ഇതിവിടെ ആസ്ക് ചെയ്യണത് 5.30 കേട്ടോ.
ചോദിക്കുന്നുണ്ട്.
ആ
എന്തായാലും നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കൂ.
ആ ലക്ഷം.
ലോണ് കാര്യങ്ങളൊക്കെയാണ്?
ലോൺ നമുക്കൊരു 4 4.5 ലോൺ കൊടുക്കാം.
മാക്സിമം ലോൺ കയറും. വേറെ എടുക്കുന്ന വേറെ പണി കാര്യങ്ങളാണ് പ്രശ്നങ്ങളൊന്നും ഇല്ല.
ഒന്ന്
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റിയ അടിപൊളി വണ്ടിയില്ലേ? ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഇതിനൊരു 12 13-ഒക്കെ മതി.
മൈലേജും കിട്ടും ചെയ്യുമല്ലോ അല്ലേ? അടുത്ത വണ്ടി വാഗണർ അല്ലേ?
ആ,
KL 11 Kozhikode registration വരുന്നില്ലേ?
അതെ. ഇത് 2000 മോഡൽ വണ്ടി കേട്ടോ.
ഞാൻ മോഡൽ വരുന്നാൽ 2000 മോഡലോ?
2000 മോഡൽ ഫ്ലെക്സ്.
ആ, അപ്പൊ LXI ആണ്. ഓക്കെ, നല്ല അത്യാവശ്യം വൃത്തിയുള്ള വണ്ടി തന്നെയാണല്ലോ അല്ലേ?
ചില നമുക്കൊരു 65,000 റുപ്യ കൊടുക്കട്ടെ.
വേറെ 65,000 റുപ്യക്ക് വാഗണറാണ് കൊടുക്കലല്ലേ?
ആ,
അത്യാവശ്യം കുഴപ്പമില്ല. അതല്ല, പേപ്പർ എത്ര ഉണ്ട്?
പേപ്പർ 25 ഉണ്ടാവും.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
ആ, അതെ.
അതിനുശേഷം നോക്കിയാൽ മതിയല്ലോ അല്ലേ?
ഇപ്പോൾ വന്നിട്ടുള്ളൂ വണ്ടി.
ഇപ്പോൾ വന്നിട്ടുള്ളൂ. അപ്പൊ എന്തായാലും വിളിക്കുന്നവർക്ക് ഓണർഷിപ്പും കിലോമീറ്റർ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കൂലേ?
ഒക്കെ പറഞ്ഞു കേട്ടോ.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്, നല്ല അടിപൊളിയൊക്കെ ചെയ്തോണ്ടില്ലേ?
ജെസ്സി പവർ സ്റ്റാറിങ് കേട്ടോ.
AC power steering window കാര്യങ്ങളൊന്നും വരൂല. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വണ്ടിയാണ്. LXI ആണ്. 27 എല്ലാ എത്ര? 25 വരെ എല്ലാ പേപ്പറും ക്ലിയർ ആണല്ലേ?
25 ഉണ്ട്.
എത്ര കിട്ടണം?
65,000 റുപ്യ.
65,000-ൽ കുറക്കുവോ?
അതേ മാറ്റമൊക്കെ ഉണ്ടാവും.
ചെയ്ത് കൊടുക്കാമല്ലേ? 65,000 വാഗണർ ചോദിക്കുന്നത്. എന്തായാലും കുറച്ചിട്ട് വണ്ടികൾ കൊടുക്കുമല്ലോ അല്ലേ? റെഡി കൈ കറക്കാത്ത പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
അതിനൊരു 10 14-ഒക്കെ.
14-നുള്ളിലായിട്ട് എന്തായാലും മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
1000 cc ആണ് വരിക കേട്ടോ.
1000 cc. okay.
4 സിലിണ്ടർ ആണ്.
അടുത്ത വണ്ടി ഒമ്നില്ലേ?
ആ,
വീണ്ടും ചെറിയ കൈക്ക് വണ്ടി. എങ്ങനെ ഡീറ്റെയിൽ വരുന്നത്?
ഇത് 2007 മുകളിൽ 27 പേപ്പറിലുണ്ട് കേട്ടോ.
7 മുകളിൽ 27 പേപ്പറിലാണ്. 2011 ഇതിപ്പോ നമ്പർ ഉണ്ട് അല്ലേ?
യെസ്.
ഇത് 5 സീറ്റ് വരുന്നുണ്ട്.
പൈസ പാച്ചർക്ക് കാര്യങ്ങളൊന്നുമില്ല.
തുരുമ്പ് അങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ല.
നല്ല മെക്കാനിക്കൽ ക്വാളിറ്റിയിലുണ്ട് കേട്ടോ.
ഫുള്ള് ഉഷാറാക്കി വണ്ടില്ലേ?
അല്ലാണ്ട്
കിലോമീറ്റർ പറയാൻ പറ്റുമോ?
കിലോമീറ്റർ അതിൽ എത്ര 1.10 ഓടിയിട്ടുണ്ട്.
ഓടിയുണ്ട്.
നാലാമത്തെ ഓണർഷിപ്പാണ്.
നിലവിലുള്ളത് അല്ലേ?
നമുക്കൊരു 80 റുപ്യ കൊടുക്കാം കേട്ടോ.
വെറും 80,000 റുപ്യക്ക് 5 സീറ്റ് റീപ്ലേസ് കാര്യങ്ങൾ അങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ലാത്ത വണ്ടിയാണ് കൊടുക്കാം അല്ലേ?
ആ
റെഡി ആക്കിയാൽ ഇറക്കാൻ പറ്റുള്ളൂ.
ആ റെഡി വയസ്സ്.
ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും? 15 കിട്ടുമോ?
ഇതൊരു 10, 14, 15 കിലോമീറ്റർ വരും.
ആ മൈലേജ് എന്തായാലും കിട്ടി ചെയ്യുമല്ലോ അല്ലേ?
ഓക്കെ.
വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുക വിചാരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വീണ്ടും കാണാം.